Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു?
Hello guys,
സുഖാണോ ചേച്ചി? സുഖാണോ ചേച്ചി?
നമ്മൾ എവിടെ പോയാലേ? എവിടെ പോ?
ആ,
സുഖാണോ?
സുഖാനോ?
ഞങ്ങളത് ജസ്റ്റ് ഒന്ന് പുറത്ത് പോവുകയാണ്. ഡെലിവറി അടുത്ത് ഏകദേശം ഇന്നാണ് ഡേറ്റ്. ഏകദേശം ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അതിനു മുമ്പ് ചെറിയ അവസാന ഘട്ടം കുറച്ച് ഷോപ്പിങ്ങിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ്.
Last minute shopping.
Last minute shopping.
ഓ, sunny weather ആണോ? ആ, കണ്ണാടി ഇല്ലേ? എലിയുടെ കണ്ണാടി.
അപ്പോൾ ചുമ്മാ പുറത്ത് പോകുന്നതും ചെറിയ ഷോപ്പിങ്ങും അതിൻ്റെ വീഡിയോസാണ്. ഇത് കൊടുത്തത് ഉമ്മ
ഉമ്മ. പോവാ, ടാറ്റ പോവാണോ? എന്റെ ദൈവമേ. ഹലോ ഗൈസ് പറ.
ഇത് പ്രൊഫഷണൽ യൂട്യൂബറാണ്.
ഹലോ ഗായ്സ്,
അതെ, ഹലോ ഗൈസ്. അല്ല, കണ്ണാടി വെച്ചോടെ പോടി.
എലിയുടെ കണ്ണാടി എന്തി? കണ്ണാടി.
കണ്ണാടി എന്തേ?
ഓ,
എവിടെയാണ് നമ്മളിപ്പോൾ?
നമ്മളിപ്പോ ഹോം ബാർഗെയിൻസ്, അലുക്കുലുക്ക് സാധനങ്ങൾ മേടിക്കാൻ.
ഞങ്ങളിപ്പോൾ സോപ്പ് അങ്ങനെയുള്ള ഐറ്റംസ് മിതമായ നിരക്കിൽ ഹോം ബാർഗൻസിലാണ് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ ഹോം ബാർഗൻസ് വന്നിരിക്കുകയാണ്. അതെടുക്ക്, റാഡക്സ് എടുക്ക്.
ഇത് നല്ലതല്ലേ?
വേണ്ട,
മാംഗോ ആൻഡ് സമ്മർ
അതെടുത്തോ.
നല്ലത്.
എലി എലി എലി
പണ്ട് പഠിച്ചോണ്ടിരുന്നല്ലേ?
ഏജു, ഇന്ന് ഡെലിവറി ഡേറ്റ് ആണല്ലോ, എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തോ ഇന്ന് ഡെലിവറി ഡേറ്റാ. വൈകുന്നേരം വൈകുന്നേരം വന്ന് അഡ്മിറ്റ് ആകാൻ പറഞ്ഞിട്ടുണ്ട്.
ഹായ് എലി.
എല്ലാവരും പുതിയ ബ്രഷ് കാണിച്ചു കൊടുത്തേ. എല്ലാരെ പുതിയ ബ്രഷ് കാണിച്ചു കൊടുത്തേ.
ലൈറ്റ് ലൈറ്റ് തെളിയുന്ന പ്രശ്നം കാണിച്ചേ, പ്രശ്നം കാണിച്ചേ. ഒമ്പോ ലൈറ്റ് തെളിയുന്ന പ്രശ്നം
ദൈവമേ.
ഇതെന്നതിനാ എലി? പി പി എന്നല്ലേ ഇവിടെ പരിപാടി? മണ്ണ് കഴിക്കുവാണോ? മണ്ണ് കഴിക്കുവാണോ? സാധനമൊക്കെ മേടിച്ചോ? ഹോസ്പിറ്റലിൽ ഇരുന്ന് ബോറടിക്കുമ്പോൾ കഴിക്കാനുള്ള സ്നാക്സ് ഒക്കെ എടുത്തോ കേട്ടോ.
ഹോസ്പിറ്റലിൽ ഇരിക്കണോ? ബോറടിക്കും. എന്നാ ചെയ്യാൻ ആലോചിക്കുന്നത്. സ്നാക്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് പോയൊരു ചീസി ചിപ്സ് കഴിച്ചാലോ?
ഇഷ്ടപ്പെട്ടില്ലെന്നൊന്നും പറയരുത്,
ഏ ദിയാവോൾ എന്നും പറയുന്നത് അടിപൊളി ചീസി ചിപ്സ് ആണെന്ന് പറഞ്ഞേ.
കൊള്ളത്തില്ലെന്നൊന്നും പറയരുത്, ഞങ്ങൾക്ക് ഇഷ്ടമാ.
നമുക്ക് പോയി ചീസി. ഏ ആ, ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, എന്നാ എടുക്കുവാ?
ആ ഗായ്സ്, ടോട്ടൽ ബ്ലോഗറാട്ടോ.
ഏ ഞങ്ങളുടെ പ്രൊഫഷണൽ വ്ളോഗർ. ഏ ആ
എന്നെ കഴിക്കുവാ, എന്നെ കഴിക്കുവാ.
നിന്റെ ഓഫീസിൽ അങ്ങോട്ട് പോകാൻ
പണ്ണി പണ്ണി കഴിക്കുവാണ്.
ആ, നേരെ അങ്ങോട്ട് തന്നെ എടുത്തു പറയാം.
ഹലോ ഗായ്സ്, ഹലോ ഗായ്സിന്റെ മുഖം മൊത്തം എന്നതാ? ചോക്ലേറ്റ് ആണോ? എമ്മി ആണോ? എമ്മി ബണ്ണാണോ?
ഇതാണ് ഞാൻ പറഞ്ഞ ചീസി ചിപ്സിൻ്റെ കട. എൻ്റെ ഓഫീസിന് തൊട്ടടുത്താണ്. ഞങ്ങളെല്ലാ ഫ്രൈഡേയ്സിലും വന്ന് ചീസി ചിപ്സ് കഴിക്കുന്ന ഒരു കട. ഇതാണ് ഷോപ്പ് ഡീക്കാസ്.
ഇതാണ് ലിയാമൾ എപ്പോഴും പറയുന്ന സ്പെഷ്യൽ ചീസി ചിപ്സ്.
കണ്ടിട്ട് കൊള്ളാം കേട്ടോ.
കഴിച്ചു നോക്കാം, അപ്പം അറിയാലോ എങ്ങനെയുണ്ടെന്നോ.
ഇത് ഫുള്ള് ലോഡഡാ. ഓ my God, cheese.
വാ.
ഓ നല്ല
ഫ്രഷ് ചീസാണോ കണ്ടിട്ടുണ്ട്. ചീസ് കൊള്ളാം.
ചീസും പിന്നെ
ആ തരുവാ, എന്നോട് ഉടുപ്പ കഴിക്കിട്ടുണ്ട് ചോക്ലേറ്റ്.
It's okay.
എമ്മിയാണോ?
നമ്മ അടുത്ത എങ്ങോട്ടാ?
ഇവിടെ നമ്മുടെ രണ്ട് ഫ്രണ്ട്സ്, മലയാളി ഫ്രണ്ട്സ്, അവർ കേരള ഐറ്റംസിൻ്റെ ഒരു കട തുടങ്ങിയിട്ടുണ്ട്. കേരള ഫുഡും എല്ലാ സാധനങ്ങളും കിട്ടുന്നത്. അപ്പം അങ്ങോട്ട് പോകാം. ഇതാണ് കട, ക്യാരി ഫ്രഷ്.
ഇത് എന്നാ മഹാറാണി ചോയ്സോ? ഇത് പുതിയ ചോയ്സ്.
അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്കിവിടെ ഉണ്ടല്ലേ ഈ കടയിൽ. കുഞ്ഞൊരു ക്യൂട്ട് കട. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഇവിടെ ഉണ്ട്. വാട്ടർ എന്തി വെട്ടുകൊണ്ട വാട്ടർ ചോറിനാൻ പോയോ? സാധനങ്ങളൊക്കെ എടുത്തല്ലോ അല്ലേ?
പടവലങ്ങ
പടവലങ്ങ തോരൻ, ലഡു ഉണ്ട്, ജിലേബി ഉണ്ട്.
ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തല്ലോ അല്ലേ?
എല്ലാം എടുത്തിട്ടുണ്ട്.
പ്രസവത്തിന് മുമ്പുള്ള അവസാന ഘട്ട ഷോപ്പിംഗ് ആണ്.
ചേട്ടാ, ഈ പ്ലം കേക്കും കൂടെ എടുത്ത് വെച്ചോ.
വരണ്ടായിരുന്നു, നിങ്ങളൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ലായിരുന്നു.
ഒന്നോട് പറ അവസാനം.
അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് അഡ്മിറ്റ് ആകാൻ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്നാണ് നമ്മുടെ ശുഭമുഹൂർത്തം.
ഇന്ന് ശുഭമുഹൂർത്തം നടക്കും തോന്നില്ല.
അല്ല, ഇന്ന് നടക്കുകയല്ല, ഇന്ന് അഡ്മിറ്റ് ആകുന്ന ദിവസം. അപ്പോൾ ഇനി പ്രസവത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ വരുന്നതായിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. പറ്റുന്ന പോലെ ഞങ്ങൾ ഒപ്പിച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾ വീഡിയോസ് ഒപ്പിച്ചെടുക്കാം. ഡെലിവറിയുടെ വീഡിയോസൊക്കെ ഹോപ്പ്ഫുള്ളി എടുക്കാൻ പറ്റുമായിരിക്കും. കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ അതിൻ്റെ വീഡിയോയും കാണാം. റിയാജും ടെൻഷൻ അറിയാജോ
ടെൻഷനൊന്നുമില്ല.
വരാത്തതിൻ്റെ ഒരു ഇതുണ്ടല്ലേ.
അതെ, ഒന്ന് പ്രസവിച്ചാ മതി ഇനി.
ഇനി ആ പരിപാടി ഒന്നും കഴിഞ്ഞിട്ടില്ല, ആ പ്രോസസ്സ് ഒന്നും കഴിഞ്ഞിട്ടില്ല.
അതെ.
രാവിലെ അങ്ങോട്ട് പോയപ്പോൾ നല്ല വെതറായിരുന്നു.
ഉം ഇപ്പൊ ഇച്ചിരി ക്ലൗഡിയായി. അമ്മോ സവോളയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇത് തട്ടിക്കൂട്ട് ബീഫ് കറിയാ. എല്ലാം കൂടെ കൂടി കുക്കറിനകത്ത് ഇട്ട ഒറ്റയടി ആ പരിപാടിയാ. ജസ്റ്റ് സവാള പുരട്ടി കുറച്ച് പൊടികൾ ഇടുക, ഇഞ്ചി വെളുത്തുള്ളി ആവശ്യ സാധനങ്ങൾ, തക്കാളി ഇടുക, ബീഫ് ഇടുക, രണ്ട് വിസിൽ. ഉടായിപ്പാണോ ഇങ്ങനെ? ദൈവമേ, ആ പപ്പ അമ്മ ഉണ്ടാക്കട്ടെ. വെക്ക്. അയ്യോ,
എനിക്ക് എന്നാ പറ്റിയേ? എനിക്ക് എന്നാ പറ്റിയേ?
എലി നീ അടിച്ചു വരണോ? എലി അടിച്ചു വരിക്കും. ഞാൻ അടിച്ചു വരണേ കണ്ടോ? ഞങ്ങളെ സഹായിക്കുന്ന ഞങ്ങളുടെ കൊച്ചിനെ കണ്ടോ? ആ അയ്യോ എന്റെ ദൈവമേ, എന്റെ ദൈവമേ. പ്ലം കേക്ക് കഴിക്കണോ?
പ്ലം കേക്ക് നമ്മളിന്ന് മേടിച്ച plum cake.
Plum cake season ആകുമ്പോൾ നല്ല കേക്ക് വരും. ഇത് ഓക്കെ ഓക്കെ എന്നുള്ളൂ. പോവാ അപ്പിയോ? എന്നാ പോയിട്ട് വാ. ബായ്.
ഓക്കെ,
ചോറ് വേണോ ബേബി?
വേണ്ട വേണ്ട മതി.
അതിന് ബീഫ് കറിയുണ്ട്.
നല്ല ബീഫ് കറിയാ.
ബീഫ് ഇച്ചിരി മൂപ്പം ബീഫാ, പക്ഷെ കുഴപ്പമില്ല, ബീഫ് തന്നെയാ.
നമ്മുടെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ ഇനി ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞ് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണല്ലോ ദൈവമേ.
അതെ, അതോർത്താണ് ടെൻഷൻ. എല്ലാം നന്നായിട്ട് നടന്നാൽ മതിയായിരുന്നു, കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ.
ഏ അപ്പോൾ ഗൈസ്, ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. പക്ഷേ എന്തിനാണ്?
ബേബി മോണിറ്ററിങ്ങിന് പോണതാണ്.
അതെ, അവർ വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ
അവർക്ക് ബെഡില്ല, എമർജൻസി കേസുകൾ വന്നു, അതുകൊണ്ട് എൻ്റെ ഇൻഡക്ഷൻ പോസ്റ്റ്പോൺ ചെയ്തു.
പോസ്റ്റ്പോൺ ചെയ്തു, രണ്ട് ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. വല്ല നടക്കുമോ?
ഞാൻ പ്രസവിക്കുമെന്ന് തോന്നുന്നില്ലല്ലോ.
കേൾക്കാൻ മേല, ചെറുക്കം പറയൂ.
ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഞാനിങ്ങനെ നടുവേദനയും കാലുവേദനയായിട്ട് ഇനിയും കുറച്ച് ദിവസം കൂടെ കൂടി ഓടുമെന്ന് തോന്നുന്നു.
എന്താണ് അവസ്ഥ? മൂവ്മെൻറ്റ്സ് അറിയാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ.
മൂമെൻറ്റ് മിഷീനിൽ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്.
മെഷീനിൽ കിട്ടുന്നുണ്ടെന്നാണല്ലേ? എനിക്ക് തോന്നുന്നത് എന്നാലും എന്തായാലും പ്രസവിപ്പിക്കാൻ ചാൻസ് ഇല്ലെന്നാണ്. അവിടെ ഫുൾ ബിസിയാന്ന് പറയണേ. അതിന് സാധനം ഞെക്കി ഒരൊച്ച അതിന് സാധനം ഒന്ന് കാണിച്ച്.
അത് കോൺട്രാക്ട് നമുക്ക് മൂമെൻറ്റ് കിട്ടുമ്പോൾ ഇത് ഞെക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിപ്പോൾ ഒരെണ്ണം കിട്ടി.
ആ അപ്പോൾ അവർ പറയും ഓക്കെ, എല്ലാം പെർഫെക്റ്റ്, ഓക്കെ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം നാൽപ്പത്തൊന്നാഴ്ച നിൽക്കുന്നു തോന്നുന്നു. ഗൈസ്, വീണ്ടും പ്ലാനിൽ മാറ്റം. നമ്മുടെ പരിപാടി മൊത്തം കോമഡിയാണ്. ഇപ്പം അവർ പറഞ്ഞ് ബെഡ് വേക്കൻ്റ് ഉണ്ട്, അതുകൊണ്ട്
ബെഡ് വേക്കൻ്റ് അല്ല, മീൻസ് രാത്രിയിലേക്ക് വേക്കൻ്റ് ആകുമായിരിക്കും, അഡ്മിറ്റ് ആയിക്കോളാൻ പറഞ്ഞു.
അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഞങ്ങളുടെ പ്ലാനിങ് ഇങ്ങനെയൊന്നല്ലായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഇനി അങ്ങോട്ട് പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് വേറെ വരുന്നതായിരിക്കും.
കോമഡി പെട്ടി പോലും ഇല്ലാതെ വന്നു
അതെ, പ്രസവിക്കാൻ ഒരു ഇതില്ല ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നത്.
ബേബി മോണിറ്ററിങ്ങിന് വന്നാന്ന് പറഞ്ഞ് വന്നതാ. ഇവിടെ വന്നപ്പോൾ അഡ്മിറ്റ് ആയിക്കോളാം.
അപ്പോൾ അടുത്ത വീഡിയോ കാണാം അല്ലേ? ഇനി കാണുമ്പോൾ അടുത്ത വീഡിയോ കൊച്ചുണ്ടാവുമോ? കാണുമായിരിക്കില്ലേ?
ആ
അടുത്ത വീഡിയോയിൽ ബേബി ഉണ്ടാവുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
അതുവരേക്കും bye bye.
Bye bye.